പുരയിടങ്ങളിൽ വളരുന്ന മരങ്ങൾ കൃത്യമായ ഇടവേളകളിൽ പ്രൂൺ ചെയ്യേണ്ടതുണ്ട്. നമസ്കാരം, പുതിയ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കൃഷിയോടൊപ്പം മരങ്ങളും വളർത്തുന്നതിനെക്കുറിച്ചായിരുന്നു കഴിഞ്ഞ വീഡിയോ. പറമ്പുകളിൽ വളരുന്ന മരങ്ങൾ പലപ്പോഴും അപകടകരമായ അവസ്ഥയിലായി മാറാറുണ്ട്. ഇതൊഴിവാക്കാനായി നിരന്തരമായ പ്രൂണിംഗ് ആവശ്യമാണ്. അപകട സാധ്യതയുള്ള മരങ്ങൾ വെട്ടിനീക്കുന്നതിനെക്കുറിച്ചും മരങ്ങളുടെ പ്രൂണിങ്ങിനെക്കുറിച്ചുമാണ് ഈ വീഡിയോ. മരങ്ങൾ മറിഞ്ഞു വീഴുന്നത് മൂലം ചെറുതും വലുതുമായ നിരവധി അപകടങ്ങളാണ് ഓരോ മഴക്കാലത്തും കേരളത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. മഴയത്തും കാറ്റത്തുമൊക്കെ മരങ്ങൾ മറിഞ്ഞു വീഴുമ്പോൾ മാത്രമല്ല, മരങ്ങൾ മുറിച്ചു നീക്കുമ്പോഴും അപകടങ്ങൾ സംഭവിക്കാറുണ്ട്. അത്തരം അപകടങ്ങൾ ഒഴിവാക്കാനായി വേണ്ടത്ര മുൻകരുതലുകൾ എടുക്കേണ്ടതാണ്. മുറിച്ചു നീക്കപ്പെടുന്ന കൊമ്പുകൾ പെട്ടെന്ന് താഴേക്ക് വീണ് അപകടമുണ്ടാകാതിരിക്കാനുള്ള ഒരു രീതിയാണ് വീഡിയോയിൽ കാണിക്കുന്നത്. ഈ രംഗത്ത് വിദഗ്ധരായ തൊഴിലാളികൾ കൃത്യമായ സുരക്ഷാ മുൻകരുതലുകളോടെ വേണം ഇത് ചെയ്യാൻ. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ അപകടങ്ങളും നാശനഷ്ടങ്ങളും പൂർണ്ണമായി ഒഴിവാക്കാം. മരങ്ങളുമായി ബന്ധപ്പെട്ട അപകടങ്ങൾ അധികവും ഉണ്ടാകുന്നത് മഴക്കാലത്താണ്. അപകടകരമായി വളർന്നു നിൽക്കുന്ന മരങ്ങൾ ശക്തമായ കാറ്റിലും മഴയിലും പെട്ടെന്ന് വീഴുന്നു. പടർന്നു പന്തലിച്ചു നിൽക്കുന്ന മരങ്ങൾ കടപുഴകി വീഴാനും കൊമ്പുകൾ ഒടിഞ്ഞു വീണ് അപകടത്തിൽപ്പെടാനും സാധ്യത കൂടുതലാണ്. പുരയിടങ്ങളിൽ വളരുന്ന മരങ്ങൾ അത്തരത്തിൽ വളർന്നാൽ പല കാരണങ്ങളാലും മറ്റ് കൃഷികൾക്ക് അത് ദോഷകരമായി ബാധിക്കുകയും ചെയ്യുന്നു. മഴക്കാലമല്ലെങ്കിലും ചാഞ്ഞു നിൽക്കുന്ന മരങ്ങളും കേടുവന്ന മരങ്ങളും മറിഞ്ഞു വീണ് അപകടങ്ങളുണ്ടാകാൻ സാധ്യതയുണ്ട്. ഇത്തരം മരങ്ങൾ മിക്കവാറും സ്വകാര്യ വ്യക്തികളുടെ പറമ്പുകളിലായിരിക്കും. അവരുടെ അനാസ്ഥ പല അപകടങ്ങൾക്കും കാരണമാകുന്നു. നമ്മുടെ മരം അയൽക്കാരന് അപകടകരമാണെങ്കിൽ മുറിച്ചു നീക്കുന്നതാണ് ഉത്തമം. മരം വീണുണ്ടാകുന്ന എല്ലാ കഷ്ടനഷ്ടങ്ങൾക്കും ദുരന്ത നിവാരണ നിയമപ്രകാരം സ്ഥല ഉടമസ്ഥർ ഉത്തരവാദിയായിരിക്കും.
പുരയിടങ്ങളിൽ വളരുന്ന മരങ്ങൾ പ്രൂൺ ചെയ്യേണ്ടതിൻ്റെ ആവശ്യകത ഇപ്പോൾ വ്യക്തമായിരിക്കുമല്ലോ. ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. വീഡിയോ ഇഷ്ടമായി എന്ന് കരുതുന്നു. ഉപകാരപ്രദമായ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു.